മക്കളുള്ളവരെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ലോകരക്ഷിതാവായ റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോ ദിവസവും റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കൺകുളിർമയുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്ത് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. എന്തിനെ? നമ്മുടെ കയ്യിൽ പ്രയാസങ്ങൾ വരും അല്ലേ? നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ടുകൾ വരും. നമുക്ക് ഇതൊക്കെ മറന്ന് നമ്മൾ മാതാപിതാക്കളെ മറന്ന് ജീവിക്കും. അതുകൊണ്ട് അങ്ങനെ പാടില്ല. എല്ലാവരിൽ നിന്നും കൺകുളിർമയുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടണം, സന്തോഷകരമായ ജീവിതം കിട്ടണം. മാത്രമല്ല, ഞാൻ പെറ്റുപോറ്റുന്ന മക്കൾ ഞങ്ങൾ ഞങ്ങൾ ഉമ്മയും ഉപ്പയും മുത്തഖീങ്ങളുടെ ഇമാമാകണമെന്നാണ് അല്ലേ? അതല്ലേ അള്ളാഹു പഠിപ്പിച്ച നമ്മൾ നമ്മളോട് ഓരോ ദിനേനെയും നമ്മളത് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓർത്തു നോക്കി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമുദായത്തെ ഈ രൂപത്തിലുള്ള ഈമാനാണ് പഠിപ്പിച്ചതെങ്കിൽ ഓർക്കണം, നമ്മൾ ആ ഈമാനെ പിൻപറ്റുന്നവരാണ് ഞാനും നിങ്ങളും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് അഹ്ഖാഫിൽ അള്ളാഹ് പഠിപ്പിച്ചു തന്നു. നിങ്ങൾ ഓർക്കണം, ഇന്ന് മുസാഫ് എടുത്ത് നിങ്ങൾ വൈകുന്നേരം പോയാൽ ഇതൊന്ന് ഓർത്തു നോക്കണം, ഇതൊന്ന് വായിക്കണം. പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുകയാണ്, നാൽപ്പത് വയസ്സെത്തിയ ഓരോ മനുഷ്യനും പ്രാർത്ഥിക്കട്ടെ, റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. ലോകരക്ഷിതാവായ നാഥ, റബ്ബി എന്റെ രക്ഷിതാവേ, ഔസീനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്കും എനിക്കും അനുഗ്രഹം ചെയ്തു തന്ന തമ്പുരാനെ. അതായത് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഒരു കോടീശ്വരി എന്നല്ല അതിന്റെ അർത്ഥം. ശ്വസിക്കാനുള്ള വായും അതിനുള്ള ഉപകരണങ്ങളും കാണാനുള്ള കണ്ണും ചിന്തിക്കാനുള്ള തലയും തന്ന റബ്ബേ, കൈകാലുകൾ തന്ന റബ്ബേ, നീ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും അനുഗ്രഹം ചെയ്തു തന്ന തമ്പുരാനെ, നീ എന്നെ തോന്നിപ്പിക്കണം, നീ എന്റെ മനസ്സിൽ തോന്നിപ്പിക്കണം, നീ എന്നെ പ്രേരിപ്പിക്കണം. അന്നഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്കും എനിക്കും നീ അനുഗ്രഹം ചെയ്തു തന്നതിന് നിന്നോട് നന്ദി കാണിക്കാൻ, കൃത്യസമയത്ത് അഞ്ചു വക്തം നമസ്കരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലുവാൻ, സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുവാൻ, അള്ളാഹുവിനെ കണ്ട യാഥാർത്ഥ്യങ്ങൾ കണ്ടാൽ റബ്ബനാ മാ ഖലഖ്ത ഹാദാ എന്നൊന്ന് പറയുവാൻ മനസ്സ് തോന്നിപ്പിക്കണേ റഹ്മാനെ. വന്നഅമല സ്വാലിഹൻ തർലാഹു, രക്ഷിതാവേ നീ തൃപ്തിപ്പെടുന്ന നീ പൊരുത്തപ്പെടുന്ന അമലുകൾ മാത്രം ചെയ്യണേ. ഒരു നുണക്കോ ഒരു ഫസാദിനോ ഒരു ഭർത്താവിനോടോ അല്ലെങ്കിൽ കുടുംബത്തിനോടോ അല്ലെങ്കിൽ മക്കളോടോ കുട്ടികളോടോ അയൽവാസികളോടോ ഒരാളോടും ഒരു ചീത്ത പ്രയോഗത്തിന് എന്നെ നീ മെനക്കെടുത്തരുത് റബ്ബേ, എന്നെ നീ തോന്നിപ്പിക്കരുത്. നീ തൃപ്തിപ്പെടുന്ന നല്ല വാക്കും നല്ല പ്രവർത്തനമായിരിക്കണേ എന്റെ കയ്യിൽ വരുന്നത്. വന്നഅമല സ്വാലിഹൻ തർലാഹു. മൂന്നാമതായി പറയുന്നതാ ഞാനും നിങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത് ഒക്കെയും അത് തന്നെ. വഅസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, പടച്ചവനെ നീ എന്റെ മക്കളെ നന്നാക്കി തരണമേ എന്നൊന്ന് ആത്മാർത്ഥമായി നിങ്ങളൊന്ന് കരഞ്ഞു തേടണം.
ദുർരിയത്തി, റബ്ബേ എന്റെ മക്കളെ നീ നല്ലവരാക്കി തരണമേ, നല്ല സ്വാലിഹായ മക്കളാക്കി തരണമേ തമ്പുരാനെ. ഇന്നി തുബ്തു ഇലൈക, എന്റെ കയ്യാൽ വന്ന തെറ്റുകുറ്റങ്ങൾക്ക് ഞാനിതാ മാപ്പപേക്ഷിക്കുന്നു. വൈന്നീ മിനൽ മുസ്ലിമീൻ, അല്ലാഹ് ഞാൻ നിന്റെ കൽപ്പനകൾ അംഗീകരിച്ചു പോരുന്നവനാണ് എന്ന് അള്ളാഹുവിനോട് നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, പടച്ച തമ്പുരാനോട് നമ്മൾ സദാസമയം അത് പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, നീ എനിക്ക് തന്ന മക്കൾ എനിക്ക് അനുഗ്രഹമുള്ള മക്കളാക്കണേ തമ്പുരാനെ. ആ മക്കളുടെ പേരിൽ ഒരിക്കലും എനിക്കൊരു കണ്ണീര് വീഴരുത് തമ്പുരാനെ.